RuPay variant credit കാർഡുകൾ നമുക്ക് UPI-യുമായിട്ട് ലിങ്ക് ചെയ്ത് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. സോ റൂപേ വേരിയന്റ് കാർഡ് നോക്കുന്നവരാണെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ രണ്ട് ഓപ്ഷൻസ് ആണ് HDFC ബാങ്കിൻ്റെ tata neu plus വേരിയൻറ്റും അതുപോലെ തന്നെ HDFC bank Tata Neu Infinity വേരിയൻറ്റും. നോർമൽ കേസിൽ ഈ രണ്ട് കാർഡ് വേരിയൻറ്റുകളും ചാർജബിൾ ആണ്. ഇപ്പോൾ tata neu plus variant ആണെങ്കിൽ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 499 പ്ലസ് GST ആണ്. എന്നാൽ നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ആനുവലി 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്ലസ് വേരിയൻറ്റ് കാർഡിൻ്റെ ആനുവൽ ഫീസ് നമുക്ക് ഒഴിവാക്കി കിട്ടും. ഇനിയിപ്പോൾ tata neu infinity വേരിയൻറ്റ് കാർഡാണെങ്കിൽ അവരുടെ പ്രീമിയം വേരിയൻറ്റ് കാർഡ് വേരിയൻ്റ് ആണ്. ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 1500 രൂപ പ്ലസ് GST ആണ്. ഇതിൻ്റെ ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ ആനുവലി 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യണം. ചില സമയങ്ങളിലൊക്കെ നമുക്ക് ഇതിൻ്റെ ജോയിനിങ് ഫീസ് വേവ് ചെയ്ത് കിട്ടാറുണ്ട്. പക്ഷേ ആനുവൽ ഫീസ് നമുക്ക് നോർമൽ കേസിൽ വേവ് ചെയ്ത് കിട്ടാറില്ല. ആനുവൽ ചാർജ് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ ഇയർലി സ്പെൻഡിങ് മൈൽ സ്റ്റോൺ നമ്മൾ അച്ചീവ് ചെയ്യുകയും വേണം. അല്ലാതെ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് നോർമൽ കേസിൽ ഈ രണ്ട് കാർഡ് വേരിയൻറ്റ് നമുക്ക് കിട്ടാറില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ HDFC ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ ഈ പറഞ്ഞ രണ്ട് കാർഡ് വേരിയൻറ്റുകളുടെയും പേജിൽ പോയി കഴിഞ്ഞാൽ ഫീസ് ആൻഡ് ചാർജസ് എന്ന് പറഞ്ഞ സെക്ഷനിൽ നമുക്ക് ഈ രണ്ട് കാർഡ് വേരിയൻറ്റും ലൈഫ് ടൈം ഫ്രീ ആയിട്ട് എടുക്കാൻ സാധിക്കുമെന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ അപ്ലൈ ചെയ്യുന്നവർക്കാണ് ഈ രണ്ട് കാർഡ് വേരിയൻറ്റും ലൈഫ് ടൈം ഫ്രീ ആയിട്ട് എടുക്കുവാനായിട്ട് സാധിക്കുക. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണോ കാർഡ് കിട്ടിയതെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. നോർമൽ കേസിലുള്ള ചാർജ് ആയിരിക്കും കാണിക്കുക. നമ്മൾ കാർഡ് അപ്ലൈ ചെയ്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എലിജിബിൾ ആണെങ്കിൽ 90 ദിവസത്തിനുള്ളിലായിരിക്കും നമുക്ക് ഈ രണ്ട് കാർഡ് വേരിയൻറ്റും നമുക്ക് ലൈഫ് ടൈം ഫ്രീയിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് കിട്ടുക. പിന്നെ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നൊരു കാര്യം, കണ്ടീഷനായിട്ട് അവർ പറയുന്നത് HDFC ബാങ്കിലേക്ക് പുതിയതായിട്ട് വരുന്ന ഒരു കസ്റ്റമർ ആയിരിക്കണം. നിങ്ങൾക്ക് ഓൾറെഡി HDFC ബാങ്കിൻ്റെ കാർഡുകൾ ഒന്നും തന്നെ ഉണ്ടാക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ HDFC ബാങ്കിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളും ഒന്നും തന്നെ ഉണ്ടാക്കാനായിട്ട് പാടില്ല. HDFC ബാങ്കിലേക്ക് വരുന്ന പുതിയ കസ്റ്റമർ ആയിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഒക്ടോബർ 1-നും ഡിസംബർ 31-നും ഇടയിൽ ഈ പറഞ്ഞ രണ്ട് കാർഡ് വേരിയൻറ്റും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുക. ഇനി ഒരു HDFC bank Tata Neu plus വേരിയൻറ്റിൻ്റെയും HDFC bank Tata Neu Infinity വേരിയൻറ്റിൻ്റെയും features നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ടാറ്റ ന്യൂ ആപ്പ് വഴി സെലക്ടഡ് കാറ്റഗറീസിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ ടാറ്റ ന്യൂ പാസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഫിനിറ്റി വേരിയൻറ്റിൽ 10% ബെനിഫിറ്റും ഇനിയിപ്പോൾ പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ 7% ബെനിഫിറ്റും ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നേടുവാനായി കഴിയും. നെക്സ്റ്റ് വരുന്ന ബെനിഫിറ്റ് ടാറ്റ ബ്രാൻഡ്സിലാണ്. നമുക്കറിയാം ടാറ്റ ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ കുറേയധികം ബ്രാൻഡുകൾ വരുന്നുണ്ട്. എയർ ഇന്ത്യ മുതൽ 1mg വരെ കുറേയധികം ബ്രാൻഡുകളുണ്ട്. സോ ടാറ്റ ഗ്രൂപ്പിൻ്റെ കീഴിൽ വരുന്ന സെലക്റ്റഡ് ഒരു 14 ബ്രാൻഡുകളുണ്ട്. ഈ 14 ബ്രാൻഡുകളിൽ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. tata neu plus വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 2% ഡിസ്കൗണ്ടും tata neu infinity വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 5% ഡിസ്കൗണ്ടുമാണ് നേടുവാനായിട്ട് സാധിക്കുക. ആ ബ്രാൻഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് ടാറ്റ 1mg, chroma, അതുപോലെ തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ്, എയർ ഇന്ത്യ എന്നിങ്ങനെ ഈ കാണുന്ന 14 ബ്രാൻഡുകളിലാണ് നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് നേടുവാനായി കഴിയുക. പിന്നെ വരുന്ന നെക്സ്റ്റ് ബെനിഫിറ്റ് നമുക്ക് ടാറ്റ ന്യൂ ആപ്പ് വഴി ബിൽ പേയ്മെൻറ്റുകളും റീചാർജ് ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഈ കാർഡ് വേരിയൻറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും. ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 5% ബെനിഫിറ്റാണ് നേടുവാനായിട്ട് സാധിക്കുക. ഇനിയിപ്പോൾ പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 2% ബെനിഫിറ്റും റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നേടുവാനായി കഴിയും. പിന്നെ ഈ രണ്ട് കാർഡ് വേരിയൻറ്റുകൾ നമുക്ക് റുപ്പയിലും വരുന്നുണ്ട്, വിസയിലും വരുന്നുണ്ട്. നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നത് റുപ്പേ വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ച് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. ടാറ്റ ന്യൂ ആപ്പ് വഴി നമുക്ക് UPI payment ചെയ്യാം. അങ്ങനെ ടാറ്റ ന്യൂ ആപ്പ് വഴി നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് UPI payment ചെയ്യുമ്പോൾ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 1.5% ബെനിഫിറ്റും ഇനിയിപ്പോൾ പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 1% ബെനിഫിറ്റും നേടുവാനായി കഴിയും. ഇനി നിങ്ങൾ ടാറ്റ ന്യൂ ആപ്പ് ഉപയോഗിച്ചില്ല, ജി പേ അല്ലെങ്കിൽ ഫോൺ പേ പോലുള്ള മറ്റു തേർഡ് പാർട്ടി ആപ്പുകളിൽ നിങ്ങളുടെ കാർഡ് ആഡ് ചെയ്ത് അത് ആ ആപ്പ് വഴിയാണ് നിങ്ങൾ മർച്ചന്റ് UPI payment ചെയ്യുന്നതെങ്കിൽ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ 0.5% ബെനിഫിറ്റും പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ 0.25% ബെനിഫിറ്റുമാണ് നേടുവാനായിട്ട് സാധിക്കുക. മർച്ചന്റ് UPI payment ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റിൽ ഒരു ക്യാപ്പ് വരുന്നുണ്ട്. നമുക്ക് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 500 രൂപ വരെയാണ് നമുക്ക് ബെനിഫിറ്റായിട്ട് നേടുവാനായി കഴിയുക. മറ്റെല്ലാ സ്പെൻഡിങ്ങും ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ മറ്റെല്ലാ കാറ്റഗറി സ്പെൻഡിങ്ങും ഇൻക്ലൂഡിങ് EMI ആണെങ്കിൽ കൂടി നമുക്ക് ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ 1.5% ബെനിഫിറ്റും പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ 1% ബെനിഫിറ്റും ഓഫർ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചില കാറ്റഗറിയിലൊന്നും നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുകയില്ല. ഫ്യൂവൽ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ വാലറ്റ് ലോഡിങ്, പിന്നെ റെൻറ്റ് പേയ്മെൻറ്റ്, ഗവൺമെൻറ്റലായിട്ട് ട്രാൻസാക്ഷൻ, അങ്ങനെയുള്ള കുറച്ച് കാറ്റഗറിയിൽ നമുക്ക് ബെനിഫിറ്റുകളൊന്നും തന്നെ കിട്ടുകയില്ല. മറ്റെല്ലാ കാറ്റഗറിയിലും നമുക്ക് നോർമൽ ഈ പറഞ്ഞ ബേസ് ബെനിഫിറ്റ് കിട്ടും. പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ 1%-വും ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ 1.5%-വുമാണ് ബെനിഫിറ്റ് ആയിട്ട് കിട്ടുക. പിന്നെ രണ്ട് വേരിയൻറ്റ് കാർഡിലും കോംപ്ലിമെൻ്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് വർഷത്തിൽ 8 തവണ ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചും 4 തവണ ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ചും കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാം. ഇനിയിപ്പോൾ പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ 4 ഡൊമസ്റ്റിക് ലോഞ്ചുകളാണ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇയർലി ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ മറ്റു കാർഡ് വേരിയൻറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഇത്ര രൂപ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടൂ എന്നുള്ള കണ്ടീഷനൊക്കെ വന്നു കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ ഈ രണ്ട് കാർഡ് വേരിയൻറ്റിലും അങ്ങനെയുള്ള കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ complimentary lounge access facility enjoy ചെയ്യാനായി കഴിയും. സോ ഇതൊക്കെയാണ് HDFC bank Tata Neu Infinity വേരിയൻറ്റിൻ്റെയും അതുപോലെ തന്നെ പ്ലസ് വേരിയൻറ്റിൻ്റെയും വിശദാംശങ്ങൾ. രണ്ട് കാർഡിൻ്റെയും ഒരു നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റിൻ്റെ ഒരു ഇല്ലുസ്ട്രേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇൻഫിനിറ്റി വേരിയൻറ്റിൽ നിങ്ങൾ ഒരു മാസം 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആനുവലി നിങ്ങൾക്ക് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നിങ്ങളൊരു മന്ത്ലി 50,000 രൂപയ്ക്ക് മുകളിൽ നിങ്ങളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആനുവലി ഒരു 35,000 രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് കാർഡിലൂടെ സേവിങ്സ് ആയിട്ട് നേടുവാനായി കഴിയും. പിന്നെ ചില കാറ്റഗറിയിലൊക്കെ നമുക്ക് നേടുവാൻ സാധിക്കുന്ന ബെനിഫിറ്റിൽ ഒരു ക്യാപ്പ് വരുന്നുണ്ട്. ഇപ്പോൾ ഗ്രോസറി ആണെങ്കിൽ പ്ലസ് വേരിയൻറ്റിൽ നമുക്ക് ഒരു മാസം 1000 രൂപയാണ് റിവാർഡ് ബെനിഫിറ്റ് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കുക. ഇനി ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ ഗ്രോസറി കാറ്റഗറിയിൽ ഒരു മാസം നേടുവാൻ സാധിക്കുന്ന മാക്സിമം ബെനിഫിറ്റ് 2000 ആണ്. 2000 രൂപ വരെ നമുക്ക് ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ യൂട്ടിലിറ്റി കാറ്റഗറിയിലേക്ക് electricity bill payment, water bill payment പോലുള്ള യൂട്ടിലിറ്റി കാറ്റഗറി സ്പെൻഡിങ് ആണെങ്കിൽ രണ്ട് കാർഡ് വേരിയൻറ്റിലും നമുക്ക് ഒരു മാസം മാക്സിമം നേടാൻ സാധിക്കുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് 2000 രൂപ വരെയാണ്. ഇനിയിപ്പോൾ കേബിൾ ട്രാൻസാക്ഷൻ അതുപോലെ തന്നെ ടെലികോം ട്രാൻസാക്ഷൻ ആണെങ്കിൽ രണ്ട് കാർഡ് വേരിയൻറ്റിലും ഒരു മാസം നേടുവാൻ സാധിക്കുന്ന മാക്സിമം ബെനിഫിറ്റ് എന്ന് പറയുന്നത് 2000 ആണ്. ഇനിയിപ്പോൾ ഇൻഷുറൻസ് കാറ്റഗറി ആണെങ്കിൽ രണ്ട് കാർഡിലും പെർ ഡേ നേടുവാൻ സാധിക്കുന്ന മാക്സിമം ബെനിഫിറ്റ് എന്ന് പറയുന്നത് 2000 ആണ്. പിന്നെ ആദ്യം പറഞ്ഞൊരു കാറ്റഗറിയാണ് നമുക്ക് ടാറ്റ ബ്രാൻഡ്സിൽ നമുക്ക് നേടുവാൻ സാധിക്കുന്ന ബെനിഫിറ്റ്. ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ 14ഓളം ടാറ്റ ബ്രാൻഡിൽ നമുക്ക് 5% ബെനിഫിറ്റും പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 2% ബെനിഫിറ്റും നേടുവാനായിട്ട് സാധിക്കും. അതിനും ഒരു ക്യാപ്പ് വരുന്നുണ്ട്. സോ രണ്ട് കാർഡ് വേരിയൻറ്റിലും മന്ത്ലി ഈ പറഞ്ഞ മാക്സിമം എമൗണ്ടിന് നടത്തുന്ന ട്രാൻസാക്ഷൻ മാത്രമേ നമുക്ക് ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കൂ. അതിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടില്ല. അതുപോലെ തന്നെ ഇയർലി സ്പെൻഡിങ്ങിനും ഈ പറഞ്ഞൊരു എമൗണ്ട് ലിമിറ്റ് വരുന്നുണ്ട്. ഈ എമൗണ്ടിനുള്ളിലുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ, അതായത് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. ഈ എമൗണ്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മുകളിൽ വരുന്ന സ്പെൻഡിങ്ങിന് നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ ക്യാപ്പ് പരിശോധിക്കാം. ഇനി രണ്ട് വേരിയൻറ്റ് കാർഡിലും കിട്ടുന്ന റിവാർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് എന്ന് പറയുന്നത് ടാറ്റ ന്യൂ കോയിൻ ആണ്. ഒരു കോയിൻ എന്ന് പറയുന്നത് 1 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമുക്ക് കിട്ടുന്ന coin recharge and bill payment ചെയ്യാനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് ക്യാഷ് ആയിട്ട് റിഡീം ചെയ്യാനായിട്ട് സാധിക്കില്ല. കിട്ടുന്ന റിവാർഡ് പോയിന്റ് ടാറ്റ ബ്രാൻഡ്സിൽ മാത്രമേ നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കൂ. ഈ കാണുന്ന ടാറ്റ ബ്രാൻഡ്സിലാണ് നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. നിങ്ങൾക്ക് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ടാറ്റ ന്യൂ കോയിൻ ഉപയോഗിച്ച് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കോയിന് 1 രൂപ വെച്ച് കിട്ടും. ഇനി നിങ്ങൾക്ക് ബുക്കിംഗ് എമൗണ്ടിൻ്റെ കംപ്ലീറ്റ് എമൗണ്ടിനുള്ള കോയിൻ ഇല്ലാന്നുണ്ടെങ്കിൽ പാർഷ്യലായിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് പോസിബിൾ ആണ്. ബാക്കി എമൗണ്ട് നമ്മൾ മറ്റ് രീതിയിൽ പേയ്മെൻറ്റ് ചെയ്താൽ മതിയാകും. അപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ്, പിന്നെ ബിഗ് ബാസ്ക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഗ്രോസറിയൊക്കെ പർച്ചേസ് ചെയ്യാൻ കിട്ടുന്ന റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച്, പിന്നെ ക്രോമ വെസ്റ്റ് സൈഡിലൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ടാറ്റ ക്ലിക്ക്, ടാറ്റ ക്ലിക്ക് ലക്ഷറി, പിന്നെ IHCLൻ്റെ കീഴിൽ വരുന്ന ഹോട്ടലൊക്കെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. പിന്നെ ടാറ്റ 1mg വഴി മെഡിസിൻ വാങ്ങാം. ക്യുമിനിൽ നിങ്ങൾക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യാം. പിന്നെ ടാറ്റ ന്യൂ ആപ്പ് വഴി തനിഷ്കിലും അതുപോലെ തന്നെ ടൈറ്റാനിലും നിങ്ങൾക്ക് ഈ റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് നടത്തി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ കാണുന്ന ബ്രാൻഡുകളിലൊക്കെയാണ് നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുക. ഒരു കാര്യം നോട്ട് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഓൾറെഡി രണ്ട് കാർഡിലും കോംപ്ലിമെൻ്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് സ്പെൻഡിങ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് ടാറ്റ ഗ്രൂപ്പിൻ്റെ അണ്ടറിലുള്ള രണ്ട് ബ്രാൻഡിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാം. ഒന്ന് നിങ്ങൾക്ക് എയർ ഇന്ത്യയുടെയൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. മറ്റൊന്ന് നിങ്ങൾക്ക് IHCLൻ്റെ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. സോ റിവാർഡ് പോയിന്റ് ഉപയോഗിച്ചൊക്കെ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തികളാണെങ്കിലും കൺസിഡർ ചെയ്യാൻ പറ്റിയ രണ്ട് കാർഡ് ഓപ്ഷൻസ് ആണിത്. കിട്ടുന്ന റിവാർഡ് പോയിന്റിൻ്റെ വാലിഡിറ്റി ഒരു വർഷമാണ്. നിങ്ങൾക്ക് റിവാർഡ് പോയിന്റ് സേവ് ചെയ്ത് വെച്ച് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതുപയോഗിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അതുപോലെ തന്നെ IHCLൻ്റെ താജ് ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക് വരുന്ന ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാനായി കഴിയും. ഞാൻ പേഴ്സണലി ഇൻഫിനിറ്റി വേരിയൻറ്റ് കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് കിട്ടിയത്. ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾ ആരെങ്കിലും ഈ രണ്ട് കാർഡ് വേരിയൻറ്റിൽ ഏതെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യം സൂചിപ്പിച്ചതുപോലെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് റുപ്പേ വേരിയൻറ്റ് ഓപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വിസ ഓപ്റ്റ് ചെയ്യാം. റുപ്പേ ഓപ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്കത് UPI link ചെയ്ത് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കൂ. വിസ വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് UPI payment ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ആ ഒരു കാര്യം ഓർക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.